എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന റിബൺ പക്കോടയുടെ റെസിപ്പിയാണ്. 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 1/4 കപ്പ് പൊട്ടുകടലയുടെ പൊടി വേണം. ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. തരികളില്ലാതെ പൊടിച്ചെടുത്ത് അരിച്ചെടുക്കണം. മാവ് മിക്സ് ചെയ്തെടുക്കാം. 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത പൊടിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കടലമാവ് ഇടാം. 1/4 കപ്പ് പൊട്ടുകടല പൊടിച്ച പൊടി, 1/4 ടീസ്പൂൺ കായം, എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം, 1/2 ടീസ്പൂൺ ഇടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ നല്ല ചൂടുള്ള എണ്ണ ഒഴിക്കാം. എണ്ണയുടെ അളവ് കൂടാൻ പാടില്ല, അപ്പോൾ നന്നായി എണ്ണ കുടിക്കും. നന്നായി മിക്സ് ചെയ്യാം. കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. എണ്ണയും മാവും നന്നായി യോജിപ്പിക്കണം. 2 ടീസ്പൂൺ മുതൽ 3 ടീസ്പൂൺ വരെ എണ്ണ ഒഴിക്കാം. മാവും എണ്ണയും നന്നായി മിക്സ് ആയിട്ടുണ്ടെങ്കിൽ ഉരുട്ടിയെടുക്കുമ്പോൾ ചെറിയൊരു ഉരുളയായിട്ട് കിട്ടും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറച്ച് എള്ള് കൂടി ഇട്ട് കൊടുക്കാം. 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. മാവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. ചിലപ്പോൾ 2 ടീസ്പൂൺ കൂടി വേണ്ടി വരും.
പക്കോട ഉണ്ടാക്കാൻ നല്ല കട്ടിയുള്ള മാവല്ല വേണ്ടത്. മാവിന് കട്ടി കൂടുന്തോറും മുറുക്കിൻ്റെ ബലവും കൂടും. അതുകൊണ്ട് കുറച്ച് ലൂസായി തന്നെ വേണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. 5 മിനിറ്റ് വെച്ച ശേഷം ഉണ്ടാക്കിയെടുക്കാം. ചിലപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും. മാവിലേക്ക് ഇനി വെള്ളമൊന്നും ആവശ്യമില്ല. മുറുക്കുണ്ടാക്കിയെടുക്കാം. റിബൺ പക്കോട ആയതുകൊണ്ട് ഈ ചില്ലിൽ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നീളത്തിൽ ഉരുട്ടിയെടുത്ത ശേഷം സേവനാഴിലേക്ക് ഇടാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം പിഴിഞ്ഞിടാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുമ്പോഴാണ് ഇത് പെട്ടെന്ന് ക്രിസ്പിയായി കിട്ടുക. താഴെ ഭാഗം നന്നായി മൊരിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. പക്കോട നല്ല ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. വല്ലാതെ ബ്രൗൺ ആകണ്ട, അപ്പോൾ ബലം കൂടും മുറുക്കിന്. മുറുക്ക് നന്നായി മുരിഞ്ഞിട്ടുണ്ട്, എടുക്കാം. പതയെല്ലാം അടങ്ങിയിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്, എടുക്കാം. ഈ എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പില കൂടി വറുത്തെടുക്കാം.
കറിവേപ്പില നന്നായി മൊരിഞ്ഞ് കിട്ടണം. കറിവേപ്പില മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായി പക്കോടയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയാണ്, അതുപോലെ അധികം എണ്ണയൊന്നും കുടിക്കാതെ കിട്ടിയിട്ടുണ്ട്.